വിശദമായ വാർത്തകളിലേക്ക്. വന്യമൃഗ ഭീഷണി ഭേദഗതി ബില്ലിന്റെ കരട് പ്രസിദ്ധീകരിച്ചു. നിയമസഭാ വെബ്സൈറ്റിലാണ് കരട് പ്രസിദ്ധീകരിച്ചത്. വന്യമൃഗങ്ങളെ പൊതുസ്ഥലത്ത് കണ്ടാൽ വെടിവെക്കാം, ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് തൽക്ഷണ ഉത്തരവ് നൽകാം എന്നിങ്ങനെയുള്ള സുപ്രധാന നിർദ്ദേശങ്ങളും ബില്ലിലുണ്ട്.
ജനവാസ മേഖലയിലിറങ്ങി പൊതുസ്ഥലത്തോ താമസ സ്ഥലത്തോ കാണപ്പെടുന്ന വന്യമൃഗത്തെയും അപകടകാരിയായി കണക്കാക്കാമെന്ന് വന്യജീവി സംരക്ഷണം കരടുബില്ലിൽ വ്യവസ്ഥ. ഇത്തരം സന്ദർഭങ്ങളിൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് തൽക്ഷണ ഉത്തരവിലൂടെ വന്യമൃഗത്തെ വെടിവെച്ചു കൊല്ലാം. വന്യമൃഗത്തെ മയക്കുവെടി വെക്കാനോ പിടികൂടുവാനോ മാറ്റിപ്പാർപ്പിക്കുവാനോ അനുമതി നൽകാമെന്നും നിയമസഭാ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച കരട് ബില്ലിൽ പറയുന്നു. മൃഗം അപകടകാരിയാണെന്നും മനുഷ്യരെ ആക്രമിച്ച് ഗുരുതര പരിക്കേൽപ്പിച്ചെന്നും ചൂണ്ടിക്കാട്ടി കളക്ടറോ മുഖ്യ വനസംരക്ഷണ അധികാരിയോ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് റിപ്പോർട്ട് നൽകണമെന്നും ബില്ലിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര വന്യജീവി നിയമത്തിൽ ഭേദഗതി വരുത്തുവാൻ സംസ്ഥാന വനംവകുപ്പ് തയ്യാറാക്കിയ കരട് ബില്ലിന് ശനിയാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ബിൽ നിയമസഭാ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. സ്വകാര്യ ഭൂമിയിൽ നട്ടുവളർത്തിയ ചന്ദനമരങ്ങൾ വനം വകുപ്പിന്റെ അനുമതിയോടെ മുറിക്കാൻ കഴിയുന്ന കേരള വനഭേദഗതി കരട് ബില്ലും വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. News bureau, Udumbanchola.